High School, Arts and Science College, Civil Service Academy, Media Academy. ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
അറുപത്തിനാലാമത് കോഴിക്കോട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മീഡിയ സെന്റർ വളരെ സജീവമാണ്. ഇരുന്നൂറോളം മാധ്യമ പ്രവർത്തകരാണ് കൊയിലാണ്ടിയിൽ രാവും പകലുമായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എല്ലാ പത്ര ദൃശ്യ മാധ്യമങ്ങളും ഈ കലോത്സവം വളരെ പ്രാധാന്യതയോടെ തന്നെ കാണുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി Kerala Higher Secondary School Teachers അസോസിയേഷനാണ് മീഡിയ കമ്മിറ്റിയുടെ ചുമതല വഹിക്കുന്നത്. ഇത്തവണ അവരോടൊപ്പം Kerala Aided Higher Secondary School Teachers അസോസിയേഷനും ചുമതല വഹിക്കുന്നുണ്ട്. വളരെ വിപുലമായ സൗകര്യങ്ങളും സംവിധാനങ്ങളുമാണ് മീഡിയ സെന്ററിൽ ഒരുക്കിയിട്ടുള്ളത്. മീഡിയ സെന്ററിന്റെ കൺവീനറായ കെ പി അനിൽകുമാർ നമ്മളോടൊപ്പം ചേരുന്നു. ആ, ഒരുപാട് സംവിധാനങ്ങളുണ്ട്. നമുക്കറിയാം, രാവും പകലുമായിട്ട് ഒട്ടനവധി മത്സരാർത്ഥികളാണ് ഇവിടെ പങ്കെടുക്കുന്നത്. അവരുടെ വാർത്തകൾ തത്സമയമായും അല്ലാതെയും ഒക്കെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആ സംവിധാനങ്ങളെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അറുപത്തിനാലാമത് കോഴിക്കോട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ വാർത്ത സംപ്രേഷണം ചെയ്യാൻ എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട മീഡിയ വിഷന് ആദ്യമേ എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഒപ്പം ഇവിടെ എന്നോട് ചോദിച്ച ചോദ്യം, ഈ പൊടിപൊടിക്കുന്ന മത്സരങ്ങൾ വേദികളിൽ ഇരുപത്തി ഒന്നോളം ഇരുപത്തിരണ്ട് വേദികളിൽ മത്സരങ്ങൾ വളരെ കൃത്യമായിട്ട് നടക്കുകയാണ്. ഇന്നിപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ ദിവസമാണ്. നാളെയും കൂടി നമുക്ക് കലാപരിപാടികൾ നടക്കും, മത്സരങ്ങൾ നടക്കും. വളരെ ആവേശപൂർവ്വമാണ് കൊയിലാണ്ടി ഈ പത്ത് വർഷത്തിന് ശേഷം ഈ കലോത്സവം ഏറ്റെടുത്തിരിക്കുന്നത്. അതിന് എല്ലാ തരത്തിലുള്ള അറേഞ്ച്മെൻറ്റ്സും പതിനാറ് കമ്മിറ്റികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഗംഭീരമായി മുന്നോട്ട് പോകുന്നു. അതിനോടൊപ്പം തന്നെ ചേർന്നുകൊണ്ട് പത്രമാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ഓൺലൈൻ ചാനലുകളടക്കം വളരെ കൃത്യമായിട്ട് ഈ വാർത്തകൾ വളരെ ചൂടോടുകൂടി തന്നെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള എല്ലാവിധ ശ്രമവും നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ ചാനലുകളൊക്കെ ഒക്കെ തന്നെ നല്ല സപ്പോർട്ട്, നല്ലൊരു ടീമായി നിന്നുകൊണ്ട്, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒരു ടീം ആയി നിന്നുകൊണ്ട് തന്നെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്.
ഇപ്പോൾ ഒരുപാട് വാർത്തകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ച തുടങ്ങിയതാണ്, ഇന്നിപ്പോൾ നാല് ദിവസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായങ്ങൾ എന്താണ്?
ആ ജനങ്ങളുടെ പൾസ് നമുക്കറിയാം. അവരുടെ ആൾക്കൂട്ടം പല വേദികൾക്ക് മുമ്പുള്ള തടിച്ചുകൂടിയ നാടകങ്ങളിലാകട്ടെ, അതുപോലെ തന്നെ ഗ്രൂപ്പ് ഡാൻസ് പോലെയുള്ള കളർഫുള്ളായിട്ടുള്ള ഒപ്പന പോലെയുള്ള പരി മത്സരങ്ങളിൽ വലിയ ജനക്കൂട്ടമാണ് നിറഞ്ഞു കവിയുന്ന സ്റ്റേഡിയത്തിലൊക്കെ നല്ല ആൾക്കൂട്ടമുണ്ട്. ഒപ്പം തന്നെ ചാനലുകൾ തന്നെ വിവിധ ലൈവായിട്ട് സംപ്രേഷണം ചെയ്യുന്ന ചില ചാനലുകളുണ്ട്. അവർ അവരുടെയൊക്കെ എൽ ഇ ഡിയിലൊക്കെ പരിപാടികൾ ആസ്വദിക്കുന്നുണ്ട്. ജനങ്ങൾ വളരെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ തിരഞ്ഞെടുപ്പ് കാലമാണ്. എല്ലാവരും രാഷ്ട്രീയ കക്ഷികളൊക്കെ തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലാണ്. ഒപ്പത്തിന് അതിനിടയിലാണ് നമ്മുടെ ഈ കലോത്സവ ചൂടും കൂടെ ഉള്ളതെന്ന് എടുത്തു പറയേണ്ടതാണ്. നാളെ വൈകുന്നേരം അഞ്ച് മണിക്കാണ്, ആറ് മണിക്കാണ് സമാപനം വെച്ചിരിക്കുന്നത്. അതൊക്കെ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്.
തീർച്ചയായും ഒരുപാട് വിദ്യാർത്ഥികളുടെ മത്സരങ്ങളും അതുപോലെ അവരുടെ പ്രതികരണങ്ങളും ഒപ്പിയെടുക്കുവാൻ നമ്മൾ മാധ്യമപ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ അത് പ്രേക്ഷകർ കണ്ടതാണ്. ഇനിയും തുടരും. നമ്മുടെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഒരുപാട് മനോഹരമായ കാഴ്ചകളാണ് നിങ്ങളെ ഓരോരുത്തരെയും കാത്തിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അനൂപിനോടൊപ്പം Mitra Mohan, media vision.
Kadathanad Edu City Chekkiad പഞ്ചായത്തിലെ കുറുവന്തേരിയിലും വളയത്തുമായി ഉയർന്നുവരുന്ന വിദ്യാഭ്യാസ സമുച്ചയം. പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് സി ബി എസ് ഇ സിലബസിലുള്ള higher secondary school, arts and science college, civil service academy, media academy, ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.